എല്ലാ കൂട്ടുകാർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. എൻ്റെ കുക്കിങ്ങും ദിനചര്യകൾക്കുമൊപ്പം നിങ്ങൾക്ക് ഉപകാരപ്പെടുന്ന ചില അറിവുകൾ പങ്കുവെക്കാനാണ് ഈ വീഡിയോ. പറയുന്ന കാര്യങ്ങൾ മാത്രം ശ്രദ്ധിക്കുക, വിഷ്വൽസ് ശ്രദ്ധിക്കേണ്ടതില്ല. educational purpose മാത്രം ഉദ്ദേശിച്ചുള്ള ഈ വീഡിയോ കല്യാണം കഴിച്ചവർ മാത്രം കാണാൻ ശ്രമിക്കുക. വീഡിയോ ഉപകാരപ്രദമാണ്, മറ്റുള്ളവരും അറിയേണ്ടതാണ് എന്ന് തോന്നുന്നുവെങ്കിൽ ഷെയർ ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ മടിക്കരുത്. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് കടക്കാം.
ലൈംഗിക ബന്ധം കൊണ്ടുള്ള ഇത്തരം ഗുണങ്ങൾ നിങ്ങൾക്കറിയാമോ സുഹൃത്തുക്കളെ? അതെ, അവയെക്കുറിച്ചാണ് നമ്മുടെ ഇന്നത്തെ ഈ വീഡിയോയിൽ നിങ്ങൾക്കായി പങ്കുവെക്കുന്നത്. ഏതാനും മണിക്കൂറുകളിൽ സന്തോഷം നൽകുകയും പ്രത്യുൽപാദനത്തിന് സഹായിക്കുകയും ചെയ്യുന്ന ഒരു പ്രക്രിയ മാത്രമല്ല കേട്ടോ സെക്സ്. അതിനു പുറമെ ശാരീരികവും മാനസികവുമായ നിരവധിയേറെ ഗുണങ്ങളും സെക്സിലുണ്ട്. ആരോഗ്യപരമായ ലൈംഗിക ജീവിതം നയിക്കുന്ന ആളുകൾക്കിടയിൽ മറ്റുള്ളവരെ അപേക്ഷിച്ച് സമ്മർദ്ദം കുറവായിരിക്കും. പങ്കാളികൾക്കിടയിലെ ആത്മബന്ധം ഊട്ടിയുറപ്പിക്കുന്നത് മുതൽ പ്രോസ്റ്റേറ്റ് ക്യാൻസർ തടയാൻ വരെയുള്ള കഴിവ് സെക്സിനുണ്ട്. സെക്സിന്റെ ആരോഗ്യകരമായ ഇത്തരം ഗുണങ്ങളാണ് ഇനി പറയുന്നത്. അതിലാദ്യമായി തലച്ചോറിന്റെ പ്രവർത്തനം മെച്ചപ്പെടുത്തുന്നു. അതെ, സെക്സ് ഓർമ്മയുമായി ബന്ധപ്പെട്ട മസ്തിഷ്ക കോശങ്ങളുടെ വളർച്ചയെ ഉത്തേജിപ്പിക്കുന്നുവെന്നാണ് പഠനം പറയുന്നത്. അതുപോലെ സന്തോഷകരമായ സെക്സ് മനുഷ്യരിൽ ഹാപ്പി ഹോർമോണുകൾ എന്ന് വിളിക്കപ്പെടുന്ന ഡൊപ്പാമൈനും ഓക്സിറ്റോസിനും ധാരാളമായി ഉണ്ടാകാൻ കാരണമാകുന്നു. ഈ രാസവസ്തുക്കൾ നമുക്ക് ഊർജ്ജസ്വലതയും ഉന്മേഷവും നൽകുന്നു. രണ്ടാമതായി ഉറക്കത്തെ മെച്ചപ്പെടുത്തുന്നു. നന്നായി ഉറങ്ങാൻ മനുഷ്യരെ സഹായിക്കുന്ന ഒന്നാണ് സെക്സ്. രതിമൂർച്ചയുടെ ഭാഗമായി ഉണ്ടാകുന്ന പ്രോലാക്റ്റിൻ എന്ന ഹോർമോൺ നല്ല ഉറക്കത്തെ സമ്മാനിക്കുന്നുണ്ട്. ഉറക്ക ഗുളികയുടെ ഗുണം ചെയ്യുന്ന ഹോർമോണാണ് പ്രോലാക്റ്റിൻ. അതുകൊണ്ട് തന്നെ ലൈംഗിക ബന്ധത്തിനു ശേഷം പലപ്പോഴും നിങ്ങൾ എളുപ്പത്തിൽ ഉറക്കത്തിലേക്ക് വീണു പോകുന്നത് ഈ ഒരു കാരണം കൊണ്ടാണ്. മൂന്നാമതായി പ്രോസ്റ്റേറ്റ് ക്യാൻസറിനുള്ള സാധ്യത ഇല്ലാതാക്കുന്നു. പുരുഷന്മാരിൽ പ്രോസ്റ്റേറ്റ് ക്യാൻസർ പോലെയുള്ള അസുഖങ്ങൾ വരാതിരിക്കാൻ ആരോഗ്യകരമായ സെക്സ് സഹായിക്കുന്നുണ്ട്. മാസത്തിൽ ഇരുപതിൽ കൂടുതൽ തവണ സ്ഖലനം സംഭവിക്കുന്ന പുരുഷന്മാർക്ക് മറ്റുള്ളവരെ അപേക്ഷിച്ച് പ്രോസ്റ്റേറ്റ് ക്യാൻസറിനുള്ള സാധ്യതകൾ കുറവാണ് എന്നാണ് ഒരു പഠനം പറയുന്നത്. ലൈംഗിക ബന്ധം, സ്വയംഭോഗം, നിദ്രാസ്ഖലനം തുടങ്ങി ഏത് തരത്തിലുള്ള സ്ഖലനവും നല്ലതാണ് എന്നാണ് പഠനങ്ങളിൽ കാണപ്പെടുന്നത്. അടുത്തതായി പെൽവിക് ഫ്ലോർ പേശികളെ ശക്തിപ്പെടുത്തുന്നു. സെക്സിൽ ഏർപ്പെടുന്ന സമയത്ത് പെൽവിക് ഫ്ലോർ ചുരുങ്ങുകയും വികസിക്കുകയും ചെയ്യുന്നുണ്ട്. ഇത് രക്തയോട്ടത്തെ പ്രോത്സാഹിപ്പിക്കുകയും യോനിയിലെ ലൂബ്രിക്കേഷൻ വർദ്ധിപ്പിക്കാൻ സഹായിക്കുകയും രതിമൂർച്ചയെ പ്രോത്സാഹിപ്പിക്കുകയും ചെയ്യുന്നുണ്ട്.
പെൽവിക് മസിലുകളാണ് ബ്ലാഡർ, വയർ, യൂട്രസ് ഭാഗങ്ങളെ സപ്പോർട്ട് ചെയ്യുന്നത്. യൂറിൻ ട്യൂബ്, വജൈന എന്നിവയെല്ലാം പെൽവിക് ഫ്ലോർ മസിലുമായി ബന്ധപ്പെട്ടിരിക്കുന്നു. അടുത്തതായി ഹൃദയത്തിന്റെ ആരോഗ്യത്തെ മെച്ചപ്പെടുത്തുന്നുണ്ട്. അതെ, ആരോഗ്യകരമായ ഹൃദയത്തിനും സെക്സ് ഗുണം ചെയ്യുന്നു. കൂടുതൽ ലൈംഗിക ബന്ധത്തിൽ ഏർപ്പെടൂ, അതുവഴി ഈസ്ട്രജൻ, ടെസ്റ്റോസ്റ്റിറോൺ പോലെയുള്ള ഹോർമോണുകളുടെ അളവ് നിയന്ത്രിക്കാൻ സാധിക്കും. ഈ ഹോർമോണുകൾ അസന്തുലിതമാകുമ്പോഴാണ് ഹൃദ്രോഗം, അസ്ഥിക്ഷയം തുടങ്ങിയ അവസ്ഥകൾ ഉണ്ടാകുന്നത്. ലൈംഗിക ബന്ധത്തിൽ ഏർപ്പെടുന്നതിലൂടെ ഹൃദയാരോഗ്യവും മെച്ചപ്പെടും. പുരുഷന്മാരിൽ നടത്തിയ ഒരു പഠനത്തിൽ ആഴ്ചയിൽ രണ്ടു തവണയെങ്കിലും ലൈംഗിക ബന്ധത്തിൽ ഏർപ്പെടുന്നവർക്ക് മറ്റുള്ളവരെ അപേക്ഷിച്ച് അൻപത് ശതമാനം ഹൃദയ ഹൃദ്രോഗ സാധ്യത കുറവാണെന്ന് കണ്ടെത്തിയിട്ടുണ്ട്. അടുത്തതായി ടെൻഷൻ, സമ്മർദ്ദവും കുറയുന്നു. ഉത്കണ്ഠ കുറക്കാൻ സഹായിക്കുന്ന ആന്റി ആക്സൈറ്റി മരുന്നുകളെ പോലെയാണ് സെക്സ് പ്രവർത്തിക്കുന്നത്. ടെൻഷൻ, മാനസിക പിരിമുറുക്കം എന്നിവ കുറയ്ക്കാൻ സെക്സ് നല്ലൊരു ഉപാധിയാണ്. സ്പർശനം, ആലിംഗനം, ലൈംഗികപരമായ അടുപ്പം, വൈകാരിക അടുപ്പം എന്നിവ മനസ്സിന് ശാന്തതയും ആശ്വാസവും നൽകുന്നുണ്ട്. തലച്ചോറിൽ സന്തോഷത്തിന്റെ അനുരണനങ്ങൾ ഉണർത്തുവാനും സെക്സിനാകുന്നു. അടുപ്പവും മാനസിക ഉല്ലാസവും ഉണ്ടാകുന്നതോടെ സമ്മർദ്ദങ്ങളിൽ നിന്നും മുക്തരാവുകയും ആരോഗ്യകരമായ മാറ്റങ്ങൾ ശരീരത്തിലും മനസ്സിലും ഉണ്ടാവുകയും ചെയ്യുന്നു.